സൂര്യൻ ചലിക്കുന്നോണ്ടാണ് നമ്മൾക്ക് ഭൂമി ഒരു ഗോളമാക്കിയത്. ചന്ദ്രനെ നോക്കി നമ്മളെ ഭൂമി റൗണ്ടാ. ഇതിന്റെ ഫുള്ള് പരന്നിട്ടല്ലേ ഭൂമി.
ഇതിന്റെ തീരട്ടെ പറഞ്ഞേ, ഇത് വേൾഡ് മാപ്പ്. ഇതില് അടിച്ച് പ്ലെയിൻ ആക്കിയൊരു മാപ്പ് അത്.
തോനും കടലാന്നുള്ളൂ അല്ലേ? സംഭവം റെഡി അല്ലേ?
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതില്ലടാ, ഇവിടെ.
ഇവിടെ എത്തിക്കഴിഞ്ഞാ ഇവിടെ എത്താ സാധനം. ആ, അത് ക്ലോസ്ഡ് ആയി, സംഭവം കഴിഞ്ഞ്. ഇവിടെ എത്താണ് അത് പറയും.
അവിടെ കടല്.
നാല് ഭാഗം കടലായില്ലേ? കടലായില്ലേ?
നാല് ഭാഗത്തില് മൂന്ന് ഭാഗം കടലാണ്. ഒരു ഭാഗമുള്ള
ആ ഒരു ഭാഗമാണ് പ്രദേശമുള്ളൂ.
ഭാഗമാണ് ഈ കാട്. നമ്മൾ പോയാ ഈ അറ്റത്തെ കടലാണ്.
സമ്മതിച്ചില്ല, സമ്മതിച്ചില്ല. അങ്ങനെ ഈ ഗ്ലോബ് കറക്കുമ്പോ എങ്ങനെ എല്ലായിടത്തും പ്രദേശമുണ്ട്.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
ആ, അപ്പൊ നമ്മളങ്ങനെ പോയാലോ ഇങ്ങനെ പോരൂലേ? 4:25 അങ്ങനെ എന്താ സമീപിക്കാണ്. അപ്പൊ പറയാന്നുണ്ടെങ്കിൽ ഭൂമിയില് അങ്ങനെ ഇതാക്കുകയാണെങ്കിൽ മൂന്നിൽ ഒരു ഭാഗമുള്ളൂ പ്രദേശം.
നമ്മളല്ല, സൂര്യൻ
ആൻസർ ഉണ്ടെങ്കിൽ പറയും.
നോക്ക്, സൂര്യൻ ചലിക്കുന്നോണ്ടാണ് നമ്മൾക്ക് ഭൂമി ഒരു ഗോളമാക്കിയത്.
സൂര്യൻ ചലിക്കുന്ന ആളൊക്കെ നിൽക്കട്ടെ.
അതിനെന്താ?
ഇതിലാണ് വിട്ട് കഴിഞ്ഞാല് അവിടെ എത്തും.
എവിടെ കടൽക്കെത്തും.
കടലെത്തും.
കടലിങ്ങനെ പോയാലോ?
ഇല്ല.
അതോ?
കടൽ കഴിഞ്ഞ പിന്നെ ഒരു കരണ്ട്.
ഏത് കര? കടലിന്റെ അപ്പുറം ഇവിടെ കര.
കണ്ടത്.
ആ, ഇവിടുന്ന് അങ്ങോട്ടാണ് ഗൾഫ് രാജ്യങ്ങള്. ആ, സൗദി അറേബ്യ അവിടെ. നമ്മൾ ഇങ്ങോട്ടാണ് വരുന്നത്. ഈ സൈഡിൽ കൂടെ അങ്ങനെ പോയാൽ നമുക്ക് പോരാ.
കടലാണ് സംഭവം.
ഇത് പറഞ്ഞിട്ടില്ലേ, നമുക്ക് ഇവിടുന്ന് വണ്ടിക്ക് തന്നെ പോവല്ലോ.
പിന്നെ ഏറ്റവും വലിയ കടലെടുക്കാണ് ഇന്ത്യൻ കടലെടുക്ക് മഹാ.
അപ്പൊ പോട്ടെ.
സംഭവം എനിക്കൊരു പിടുത്തമില്ല, ഞാൻ അത് ആലോചിച്ച് ഞാൻ വിടല. അതല്ലേ ചന്ദ്രൻ റൗണ്ടല്ലേ? ഏ? ഭൂപടം തിരിച്ച്, അല്ല ഭൂപടല്ല, ഗ്ലോബ് തിരിച്ച്, ഗ്ലോബ് തിരിച്ച് അല്ലേ പഴണേക്ക് അതന്നെ പറയണേ. ഭൂപടം തിരിച്ച്, ഭൂപടല്ല ഗ്ലോബ് തിരിച്ച്. അപ്പൊ അതിലാ പ്രദേശങ്ങള് എല്ലായിടത്തും പ്രദേശമുണ്ട്. തോനും കടലാന്നുള്ളൂ അല്ലേ? സംഭവം റെഡി അല്ലേ? ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ പോയി വിചാരിച്ചോ, അങ്ങനെ പോയി വിചാരിച്ചോ, നമ്മൾ എത്തിയോടത്ത് തന്നെ എത്തുവോ?
കൂട്ടി മുട്ടിച്ചെന്നെ ഉള്ളൂ സംഭവം.
ആ മുട്ടണ്ട.
മുട്ടിച്ചാലേ സംഭവം നടക്കുള്ളൂ. എന്ത് എന്തോ പ്രദേശം നിന്നേ പിന്നെ വന്ന് കടല് തുടങ്ങി.
ആ ആ കടലിന്റെ അന്ത്യം ഉണ്ടാവൂല.
അവിടെ ആരും പോയിണ്ടാവില്ലേ?
ആ, നിന്റെ വളച്ചൊടിച്ചതാണ് ഗോളമാക്കിയത്, ഗ്ലോബാക്കിയത്.
അവന് വയറച്ച ഫുഡ് വാങ്ങിച്ചു കൊടുക്ക്.
അപ്പൊ നമ്മൾ എന്തുകൊണ്ട് ചന്ദ്രനെ റൗണ്ടിൽ കാണുന്നത്? നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോ പരപ്പില് കാണണ്ടേ? വേറെ വേറെ പറടാ.
എന്തു വേണ ചെയ്തു.
നമ്മളിപ്പോ ചന്ദ്രനെ കാണുന്നുണ്ടോ അല്ലേ?
അതല്ല.
അല്ലല്ലേ, നമ്മൾ ചന്ദ്രനെ കാണുന്നുണ്ടോ അല്ലേ? ഒറിജിനൽ ആയിട്ട് കാണില്ലേ? റൗണ്ട് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യണേ.
അങ്ങനല്ല പറഞ്ഞേ, ചന്ദ്രനെ നോക്കി നമ്മളെ ഭൂമി റൗണ്ടാ.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
അതെനിക്കറിയാം, ഞാൻ പോയില്ല. ഞാൻ ചന്ദ്രനെ കണ്ടിട്ട്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ എത്തണ്ടേ?
അന്വേഷിക്കാനേ നല്ലൊരു ഗ്രഹം കാരണം.
നമ്മളെ കണ്ണിന്റെ ഉള്ളിലത്തെ റൗണ്ട്
നമ്മളൊക്കെ നമുക്ക് ചന്ദ്രനൊക്കെ നമ്മളിവിടെ ചന്ദ്രനെ കണ്ട്
നമ്മളങ്ങനെ വീശിക്കാൻ വേണ്ടി നമ്മളെ കണ്ണിങ്ങനെ റൗണ്ട്.
ഇതിന്റെ തിയറി ആട്ടെ പറഞ്ഞേ, ഇത് വേൾഡ് മാപ്പ്. ഇതില് അടിച്ച് പ്ലെയിൻ ആക്കിയൊരു മാപ്പ് അത്. ഇത് ഈ ഭാഗം ഫുള്ള് കടല്, ഈ ഭാഗം ഫുള്ള് കടല്. അവിടെ കടല് കഴിഞ്ഞ് അവിടെ അപ്പുറത്തെ പ്രദേശമില്ല, അതുകൊണ്ട് അവിടെ ഇനപ്പായി, അവിടെ കഴിഞ്ഞ്. അതെന്തായി?
എന്നാലും കടൽ മാങ്ങ സഞ്ചരിച്ച് നമുക്ക് ഇവിടെ എത്താൻ പറ്റുമോ?
അതാണ് ഞാൻ ചോദിച്ചത്.
അതാണ് ഞാൻ ചോദിച്ചത്.
അത് ഞാൻ നിന്റെ അടുത്ത് അങ്ങോട്ട് പറയാൻ വരെയായിരുന്നു.
ആകാശത്തുള്ള വ്യൂ ആണ് ഇത്.
ആ.
അപ്പൊ ഇങ്ങനെ കറങ്ങ, അല്ലാതെ ഇങ്ങനെ പോയി ഇങ്ങനെ വരാൻ കഴിയൂല.
അതെന്താ കൈ എന്തുകൊണ്ട് കഴിയില്ല?
കഴിയൂല, കാരണം ഭൂമിന്റെ ഫുള്ള് പരന്നിട്ടല്ലേ ഭൂമി.
നമ്മളെ പോലെ വകതിരിവുണ്ടായിരുന്നെങ്കിൽ ഇതെങ്ങനെയൊക്കെ ചെയ്യോ?
കണ്ണടയും മുമ്പ് ഇയാളെ ഒരു നോക്ക് കാണണമെന്നുണ്ടായിരുന്നു.
കഴിയൂല.
ആ, എന്തുകൊണ്ട് പറ്റൂല?
പോരെ.
എന്തുകൊണ്ട് പറ്റൂല?
എടാ നായേ, ഭൂമിന്റെ അടിയിൽ കൂടെ എങ്ങനെ പോവാ?
ഭൂമിയുടെ അടി കൂടെ അല്ലല്ലോ.
അടി കൂടെ തന്നെയാണ്.
ഇതിൽ പടിയാവും, മറ്റേ മേലെയാണ്. അപ്പൊ എങ്ങനെയാണ് നായ്ക്കളെ അടിയത്തെ രാജ്യങ്ങളൊക്കെ നിക്കണേ?
ഏത് അടിയിലൂടെ രാജ്യം?
കടൽ എങ്ങനെ എങ്ങനെ കടൽ തിരിഞ്ഞു മാറി നിക്കേ, തിരെങ്ങനെ മോളിക്കടിച്ചേ അന്റാർട്ടിക്ക കൂടെ. ആ തന്നെ നമ്മള് പറഞ്ഞ ഭൂമിന്റെ ഹൊറിസോണ്ടല് കൂടല്ല, ഭൂമി കൂടെ പോന്ന ആയേ, ഭൂമി കൂടെ മേലേക്ക് പോ, ഭൂമിന്റെ മേലെ.
നേരെ പോയാണ്ട് ഇങ്ങനെ അടി കൂടെ വരല്ലേ?
എന്തോ എങ്ങനെ?
നീലാസ്ട്രോങ് ഒന്ന് അടിക്കും, നല്ല ചെക്കിങ്ങാ കിട്ടോ തല കിട്ടുന്നത്.
ഇങ്ങനെ പോയി ഇവിടേക്ക് എത്തണേ, അപ്പൊ ഇങ്ങനെ പോകാൻ കഴിയില്ലല്ലോ. ഇപ്പൊ നമ്മളെ അങ്ങനെ ഇങ്ങനെ പോകണമെങ്കിൽ ഒരു അറ്റത്തേക്ക് പോണ്ടേ? അപ്പൊ അറ്റം കിട്ടൂലല്ലോ.
അതല്ല, പിന്നെ നമ്മള് വന്ന സ്ഥലത്തേക്ക് വരുന്നത്.
ആ, പിന്നെ ഇങ്ങനെ എങ്ങനെ പോകാൻ വയ്യ? എങ്ങനെ റൗണ്ട് കിട്ടാൻ വയ്യ നമുക്ക് ഭൂമി കൂടെ.
ഭൂമി കറങ്ങുന്നുണ്ട്, നമ്മളവിടെ
നമ്മളവിടെ കറങ്ങുക.
പൊന്നാര വെച്ച ഇങ്ങനെ വെച്ചിപ്പോ ഇന്ത്യല്ലേ, പിന്നെ മേലേക്ക് പോയ റഷ്യന്റെ കുറച്ച് ഇപ്പുറത്ത് ഫുള്ള് കടലാണ്.
ആ കടലും കടന്നു പോയാലോ?
കടലും കടന്നു പോയാൽ പിന്നെയും കടലാണ്.
പിന്നെ പറയാൻ തെങ്ങും പോകരുത്, ഇയാളോട് എനിക്കിത്തിരി സംസാരിക്കാനുണ്ട്.
പിന്നെയും കടല് കടന്നു പോയി.
കടല് പിന്നെ ഇങ്ങനെ പരന്ന് കിടക്കല്ലേ, പിന്നെ എത്രത്തോളം കടലിൽ ഇത് പോകാൻ നിക്കണേ.
ആ കണ്ടമാനം കടലിനെ പോയി.
കടല് പോയി, ആ പിന്നെയും കടലാണ്.
ബുദ്ധിജീവിടാ.
കടൽ തടിയും പാലൊന്നുമില്ലേ?
ആ കടലിന് തനിയും പാടില്ല, അതാ ഞാൻ പറയണേ. ഭൂമിയിലോട്ടിട്ട് കടലിൽ കൂടെ ഇങ്ങനെ പോവാണ്, ഓടി കര കാണില്ല, പിന്നെയും കടൽ കടൽ.
ഞാൻ പറഞ്ഞ തിയറി ഇത്രേ ഉള്ളൂ.
കര കാണാൻ നമുക്ക് മാക്സിമം ടെൻഷൻ ആവൂലേ?
ഇതിന്റെ ഷേപ്പ് ഇങ്ങനെയാണ് എന്റെ അഭിപ്രായത്തില്. This way.
ഇതിങ്ങോട്ട് പോയാൽ എങ്ങനെ ഇങ്ങോട്ട് വരാ?
ഇങ്ങനെയാണെങ്കിൽ നമ്മളെ സൂര്യനെ നമ്മളെ ചുറ്റണേ, സൂര്യനാണ് നമ്മളെ ചുറ്റണേ.
അല്ല അല്ല,
അസ്തമയം, സൂര്യാസ്തമയം.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
അത് നിങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനിച്ചാ മതിയോ? ഞാനും കൂടി സമ്മതിക്കണ്ടേ?
ഗ്ലോബാണ്, ഗ്ലോബാണ്.
അടിച്ചെന്നായേ രണ്ടുക്കും പറയല്ലേ.
ഇജ്ജ് അങ്ങനെ നീന്തിയാലും പിന്നെ
സംഭവം എന്താണോ?
ഇത് പൊളിച്ച് കാണിച്ചാ.
ഇങ്ങനെ സൂര്യൻ തിരിച്ചാണെങ്കിൽ നമ്മളെ ഭൂമിയിലെ എല്ലാവർക്കും ഒരേ സമയമൊക്കെ പകല്
ആ, അതെ അതെ, അങ്ങനല്ല വരുന്നേ.
എന്ത്?
ഭൂമി ചെറിയ തിരിച്ചിലുള്ളൂ.
ഭൂമി ഭൂമിന്റെ അച്ചുതണ്ടിൽ നിന്ന് തിരിയണു.
ചെറിയ തിരിച്ചിലുള്ളൂ.
നേരത്തെ ഭൂമി തിരിയിലാണ്.
അപ്പൊ ഞാൻ പോട്ടെ, പോട്ടെ നിമ്മി.
എനിക്ക് ഓപ്പോസിറ്റ് രാജ്യം മതി ഇപ്പൊ, ബാക്കിയൊക്കെ വിട്ട്.
ഇന്ത്യ.
ഇന്ത്യ ഇന്ത്യ വേണ്ട. ആ.
ഞാൻ ചോദിച്ചിട്ടില്ല.
ഏഷ്യന്റെ ഓപ്പോസിറ്റ്. ആ, ഏഷ്യ
ഏഷ്യന്റെ.
ഭൂമിന്റെ അപ്പുറം ഭാഗത്തൊക്കെ പോണത്.
ആ കടലിലേക്ക് ഇങ്ങനെ പോയിട്ട് പോവാ.
കടൽക്കോ?
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
നമ്മളിപ്പോ തുളച്ച് പോയി വിട്ടിക്കോ ഭൂമി, ഈ ഭൂമി തുളച്ച് അങ്ങനെ പോയാലേ ഇബലാണ് അർജന്റീന ചിലിയാണ് നമ്മൾ ഓപ്പോസിറ്റ്. നിലക്കോ?
എനിക്കറിയില്ല.
ഈ ശബ്ദങ്ങളൊന്നും ഇല്ലാക്കാൻ പഠിത്തം ടീച്ചർമാർ പറഞ്ഞില്ലേ അന്ന് മേപ്പോട്ട് നോക്കി.
അന്ന് ഇവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേറെ അതിന്റെ മക്കളെ പഠിച്ചണ്ടാ.
മനസ്സിലായിക്കോട്ടോ, സൂര്യൻ ഒരു അച്ചുതണ്ടാണ്.
ആ.
അതിനെ ഭൂമിയാണ് വലയം വെക്കണത്. മനസ്സിലായോ? ഭൂമി വലയം വെക്കുന്നതോടുകൂടി ഭൂമി കറങ്ങും.
ആ ആ തിരിച്ചിലാണ് ഇത് മാറണത്.
ആ തിരിച്ചിലാണ് രാവും പകലും മാറ്റേണ്ടത്.
ആ.
ഓക്കെ.
അപ്പൊ ഓക്കെ.
ആ സൂര്യനല്ല ഇറങ്ങണേ?
ഒരു അച്ചുതണ്ടാണ്.
സൂര്യൻ നിന്ന് ഇറങ്ങില്ലേ?
പ്രൊട്ടക്റ്റബിൾ അവിടെ കറങ്ങാണ് ജസ്റ്റ് സ്റ്റിൽ.
ഇപ്പൊ അങ്ങനെയായി.
ഓക്കെ.
ഇപ്പൊ സൂര്യൻ കറങ്ങണില്ല.
അതെ, വെറും സൂര്യനായിരുന്നു എന്തല്ലോ.
നിർത്ത മതി വെജ.
അവസാനം പൊട്ടിയ ഗർഭം കലക്കി ഉഗ്രൻ.